വിതറിക്കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് ലഭിക്കുന്നത് വിളകളാണ്, വിളകളാണ്. ആ വിളകളാണ് സന്താനങ്ങൾ. ഫഅതൂ ഹർസകും അന്നാശിഅ്തും. അതുകൊണ്ട് നിങ്ങളുടെ ഭൂമിയാണ്, നിങ്ങളുടെ ജാഗയാണ്, നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ ആകാം. എങ്ങനെയാണത്? മിൻ ഖൽഫിൻ പുറകിലൂടെയോ, വഖായിമത്തിൻ നിന്നുകൊണ്ടോ, വബാരികത്തിൻ മുട്ടുകാലിൽ നിന്നുകൊണ്ടോ, വഖായിദത്തിൻ ഇരുന്നു കൊണ്ടോ, വമുസ്തൽഖിയത്തിൻ മലർത്തി കിടത്തിയോ, വമുൽതജിഅത്തിൻ ചരിച്ചു കിടത്തിയോ, വമുഖ്ബിലത്തിൻ മുൻഭാഗത്തിലൂടെയോ, വമുദ്ബിറത്തിൻ പിൻഭാഗത്തിലൂടെയോ, ഇലാ മൗളിഇൻ ഫീ മൗളിഇൻ വാഹിദ്. പക്ഷേ ദ്വാരം ഒന്നേ ആകാവൂ.
ഇത്രയും വഷളത്തരങ്ങളും വൃത്തികേടുകളും പബ്ലിക്കിൽ പറഞ്ഞോണ്ടിരിക്കുന്ന ഈ ഉസ്താദുമാരെ സംബന്ധിച്ചൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? പെണ്ണിനെ എങ്ങനെ കിടത്തണം ഉസ്താദ് പഠിപ്പിക്കുക. ഈ ഉസ്താദ് പഠിപ്പിക്കുന്നതിന് മുമ്പ് വരെ ഹലാലായ രൂപത്തിൽ എങ്ങനെയാണ് ബെഡ്റൂം ഉപയോഗിക്കേണ്ടത് എന്ന് ഈ ഉസ്താദുമാർക്ക് അറിയില്ലായിരുന്നോ? അതല്ലെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് അറിയില്ലായിരുന്നോ? അതുകൊണ്ടാണോ പെണ്ണിനെ അങ്ങനെ കിടത്തണം ഇങ്ങനെ കിടത്തണം? പെണ്ണെന്തേ ജീവനുള്ള ഒരു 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 ജീവി അല്ലേ? പെണ്ണിനെ എങ്ങനെ കിടത്തണമെന്ന് പഠിപ്പിക്കാൻ? ഇതാണോ ഇസ്ലാമിക പ്രഭാഷണം? ഈ രൂപത്തിലാണോ ഇസ്ലാം നിലകൊള്ളുന്നത്? ഈ ഇത് കമ്പിക്കഥയല്ല എന്ന് നിങ്ങളൊന്ന് പറഞ്ഞേ. ഏ അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും വസ്തുതകളുണ്ടോ, അതല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു മതത്തെ എങ്ങനെ എന്തെങ്കിലും പറയണമെന്നോ വിമർശിക്കണമെന്നോ നമുക്ക് എന്തെങ്കിലും ഒരു താല്പര്യമുള്ളത് കൊണ്ടാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. എന്താണ് ഇയാൾ പറയുന്നത്? മുട്ടുകാലിൽ നിർത്തിയോ? ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേത്. ഞാൻ പറയുമ്പോ നിങ്ങൾക്ക് വിഷമമുണ്ടാകും.
Bluetooth mode.
എല്ലാം കൂടി ഒന്ന് വീണുപോയി.
ഇസ്ലാമിനെ എന്തിനാ
അപ്പോ
Z County is now connected.
വിമർശിക്കുന്നതെന്നാ ചോദിക്കുന്നത്.
കേൾക്കാം.
ഫീ ഹൈതു ഇലാ മൗളിഇൻ വാഹിദ്.
ഇദ്ദേഹത്തെ പറയുകയും വേണ്ട, കാരണം ഇദ്ദേഹം പറയുന്നത് ഹദീസ് വായിച്ചിട്ടാണ്. പ്രവാചകൻ പഠിപ്പിച്ച പ്രവാചകന്റെ മുത്തുച്ചിപ്പി പുസ്തകം വെച്ചിട്ടാണ് ഈ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഇത് കമ്പിക്കഥയല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ എന്ന്.
പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയുമായി എങ്ങനെ വേണമെങ്കിലും ബന്ധപ്പെടാം. ഇതുവരെ ഹത്താ ജഅല ഫർജൽ മർഅതി അർളി, പെണ്ണിന്റെ ഗുഹ്യ
അതായത് പെണ്ണ് എന്ന് പറഞ്ഞാൽ ഭൂമി പോലെയാണ്, അവൾ ഒരു കൃഷിസ്ഥലമാണ്. കൃഷിസ്ഥലത്ത് എന്തുൽപാദിപ്പിക്കണം, എങ്ങനെ ഉൽപാദിപ്പിക്കണം എന്ന് തീരുമാനിക്കുന്നത് കർഷകനാണ്. ആ കർഷകൻ തീരുമാനിക്കും ഇവിടെ എന്താണ് നടേണ്ടത്. ഒരിക്കലും കൃഷിഭൂമി പറയില്ല. ഭൂമി നമ്മളോട് ഒന്നിനെ സംബന്ധിച്ചും അഭിപ്രായങ്ങൾ വിളമ്പത്തില്ല.
ഭാഗമെന്ന് പറഞ്ഞാൽ അറുള് പോലെയാണ്, അത് ഭൂമിയാണ്. വന്നുതുഫതു കൽബദരി, നാം അതിലേക്ക് വിസർജിപ്പിക്കുന്ന ഇന്ദ്രിയ തുള്ളികളുണ്ടല്ലോ, അത് വിത്തുകളാണ്, വിത്തുകളാണ്. വൽ വലതു
അതായത് വിത്ത് എന്ന് പറഞ്ഞാൽ പുരുഷന്റെ ബീജം മാത്രമാണ് വിത്ത്. ആ വിത്ത് വെച്ചിട്ടാണ് വിളകൾ ഉണ്ടാക്കുന്നത്. അപ്പൊ സ്ത്രീകളുടെ അണ്ഡവുമായി അതിന് യാതൊരു ബന്ധവുമില്ല എന്നല്ലേ ഉസ്താദ് പറഞ്ഞു വരുന്നത്? സയൻസ് ആണേ ഖുർആനിലെ.
കസ്സർഇ, ഭൂമിയിൽ വിത്തുകൾ വിതറിക്കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് ലഭിക്കുന്നത് വിളകളാണ്, വിളകളാണ്. ആ വിളകളാണ് സന്താനങ്ങൾ. ഫഅതൂ ഹർസകും അന്നാശിഅ്തും. അതുകൊണ്ട് നിങ്ങളുടെ ഭൂമിയാണ്, നിങ്ങളുടെ ജാഗയാണ്, നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ ആകാം. എങ്ങനെയാണത്? മിൻ ഖൽഫിൻ, പുറകിലൂടെയോ, വഖായിമത്തിൻ, നിന്നുകൊണ്ടോ,
സ്ത്രീകൾക്ക് ഇതിൽ യാതൊരു റൈറ്റ്സും ഇല്ല, അവരിതിനകത്ത് ഇൻവോൾവ് ആകുന്നതേ ഇല്ല. ഒരു പുരുഷൻ തീരുമാനിക്കും എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കിടത്തേണ്ടത്. ആലോചിക്കണം. ഒരു ഉസ്താദ് മൈക്ക് വെച്ച് ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ വേറെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. ഖുർആനിലും ഹദീസിലും ഇത് മാത്രമേ ഉള്ളോ പാപ്പിച്ചാൻ? ഇത് മാത്രമേ ഉള്ളോ പച്ചങ്ങിക്കാൻ?
വബാരിക്കത്തിൻ, മുട്ടുകാലിൽ നിന്നുകൊണ്ടോ, വഖാഇദത്തിൻ, ഇരുന്നു കൊണ്ടോ, വമുസ്തൽഖിയത്തിൻ, മലർത്തി കിടത്തിയോ, വമുൽതജിഅത്തിൻ, ചരിച്ചു കിടത്തിയോ, വമുഖ്ബിലത്തിൻ, മുൻഭാഗത്തിലൂടെയോ, വമുദ്ബിറത്തിൻ, പിൻഭാഗത്തിലൂടെയോ, ഇലാ മൗളിഇൻ ഫീ മൗളിഇൻ വാഹിദിൻ, പക്ഷേ ദ്വാരമൊന്നേ ആകാവൂ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അപ്പോ ഇസ്ലാം എന്താണ് പഠിപ്പിക്കുന്നത്? ഈ ഖുർആനിലും ഹദീസിലുമൊക്കെ എന്താണുള്ളത്? എന്തുകൊണ്ടാണ് ഒരു ചെറിയ കുഞ്ഞിനെ മുട്ടിലിഴയുന്ന രൂപത്തിൽ കണ്ടാൽ പോലും അവളോട് കാമമുണ്ടാകുന്നത് എന്നിപ്പോ മനസ്സിലായില്ലേ? ഈ പുസ്തകമാണ് പഠിക്കുന്നത്, ഈ പുസ്തകമാണ് പഠിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് സാധിക്കുന്നത് ഈ രൂപത്തിൽ പ്രതികരിക്കാൻ. എന്ത് പറഞ്ഞാലും ലൈംഗികപരമായി മാത്രം തെറി വിളിക്കാൻ ഇവർക്ക് സാധിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം വളരെ ചെറിയ പ്രായം ആലോചിച്ചത് ഞാൻ പറഞ്ഞതല്ല, ഉസ്താദ് പറഞ്ഞതാണ്. ഉസ്താദ് ഇ പി അബൂബക്കർ കാസിമിയുടെ പ്രഭാഷണമാണ്. ഇത് കേൾപ്പിച്ചിട്ട് പോലും ഇതിനകത്ത് വരുന്ന തെറികൾ നിങ്ങൾ കാണുന്നുണ്ടോ? ഉൾക്കൊള്ളാൻ ഇവർക്ക് പറ്റുന്നില്ല.
ഒരു പൊതുസമൂഹത്തിൽ ഉസ്താദ് ഇത്തരം വഷളത്തരങ്ങളും വൃത്തികേടുകളും പറഞ്ഞതുകൊണ്ടല്ലേ യുക്തിവാദികളെടുത്ത് വിമർശിക്കുന്നത് എന്ന് ചിന്തിക്കാനുള്ള ഒരു നോർമൽ സെൻസ് പോലും ഇവന്മാർക്കില്ല. അപ്പോഴും ഇവര് ചിന്തിക്കുന്നില്ല, ഉസ്താദെ നിങ്ങളൊക്കെയല്ലേ ഇസ്ലാമിനെ പറയിപ്പിക്കുന്നത്, ഇസ്ലാം ഇത്രയധികം വിമർശിക്കപ്പെടാൻ കാരണം നിങ്ങളല്ലേ, ഇത് മാത്രമേ ഉള്ളൂ ഖുർആനിലും ഹദീസിലുമൊക്കെ. നിങ്ങൾ ഇങ്ങനെ രാപകലില്ലാതെ ഈ കാമകഥകളും കളികളും ഇങ്ങനെ പാടി നടക്കുന്നത് കൊണ്ടല്ലേ ഇസ്ലാം വിമർശിക്കപ്പെടുന്നത് എന്ന് ചോദിക്കാൻ ഇവർക്ക് കഴിയണമെങ്കിൽ നല്ല കൾച്ചറിൽ നല്ല ഉമ്മ ഉമ്മ വളർത്തി നല്ല വാപ്പ ഉണ്ടാക്കി ആ രൂപത്തിൽ ഫോം ചെയ്ത് വന്നാൽ മാത്രമേ ഇവർക്ക് ആ രൂപത്തിൽ ചിന്തിക്കാൻ കഴിയൂ.
പരിശുദ്ധ ഇസ്ലാം.
ഉം. ആ ഫുഡ് ആൻഡ് ട്രിപ്പ് ആരടാ നിന്റെ ഉമ്മ വെടി വെടി വെച്ചിട്ട് നിന്നെ ഉണ്ടാക്കിയതാണെന്നോ വാപ്പായി അന്വേഷിച്ച് നടക്കുവാണെന്നോ? എന്നാ പിന്നെ നിന്റെ ഫോട്ടോ കൊടുത്ത് നിന്റെ ഉമ്മയുടെ ഫോട്ടോ കൊടുത്തിട്ട് പത്രത്തിൽ ഒരു പരസ്യം ചെയ്യടാ. എന്നാ പിന്നെ ഒരുപാട് വാപ്പമാര് വരുമല്ലോ, അതിനകത്ത് നല്ല ഒരുത്തനെ നോക്കി നിനക്ക് തിരഞ്ഞെടുക്കുകയും ചെയ്യാം. അതല്ലേ കുറച്ചും കൂടി നല്ലത്? ഏ അങ്ങനെ നോക്ക്. നിനക്ക് നിന്റെ തന്തയെ കണ്ടുപിടിക്കണമെങ്കിൽ എന്നോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എനിക്കറിയില്ലല്ലോ. ആ മുഹമ്മദ് ബഷീർ ശരിയാണ്, മൂലത്തെ കയറ്റരുതെന്നല്ലേ ഉസ്താദ് പറഞ്ഞത്. ഇതെല്ലാം എങ്ങനെ വൃത്തികേടാകും? ഇങ്ങനെ നിന്റെ അച്ഛനും അമ്മയും ആ ശരിയാണ്, ഓക്കെ. ആ ആ ആ അതാണ് ഈ ബഷീറിനെ പോലെയുള്ള തെണ്ടികൾ ഇത് കേൾക്കാനും ആസ്വദിക്കാനും ഇത് പറഞ്ഞു കഴിയുമ്പോൾ ഉസ്താദിന്റെ കഴുത്തിൽ ഒരു പൂമാലയിട്ട് കഴി കൈ പോക്കറ്റില് വലിയ ഒരു കവറ് നിറയെ പണവും വെച്ച് കൊടുക്കാനും ആളുകൾ ഉള്ളത് കൊണ്ട് ഉസ്താദ് മരീതല്ല, ഇതിന്റെ അപ്പുറവും പറയും. തെറി വിളിക്കാനല്ലാതെ ഏ ഇതിന് മറുപടി പറയാൻ ഇവനൊക്കെ കഴിയുമോ? അതിന് തലയ്ക്കകത്ത് വെളിവ് വേണം, വെളിവ്. അതില്ലാത്ത ഇവനോടൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഇനിയുണ്ട്, എന്തുകൊണ്ടാണ് ഇവർ ഈ രൂപത്തിലാകുന്നത് എന്നറിയാമോ? പറഞ്ഞു തരാം. ആകെ ഇവർക്കറിയുന്ന ഒരേ ഒരു കാര്യം ഇത് മാത്രമാണ്. വേറൊരുത്തൻ ദാ മൂന്ന് തരം കളികളുമായിട്ട് വന്നിട്ടുണ്ട്, കേൾക്കുക.
മൂന്ന് കളികൾ ബാത്തിലല്ല. അതുകൊണ്ട് ദീനിന് ഉപകാരം കിട്ടുമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ധാരാളം പ്രതിഫലം കിട്ടുന്നതാണ്. ഒരു കളി ഏതാണെന്നറിയാമോ? അമ്പേര് നടത്തുന്ന കളിയുണ്ടല്ലോ, അത് ബാത്തിലല്ല, പ്രതിഫലം കിട്ടുന്ന കളിയാണ്. അതെന്തേ അങ്ങനെ പറയാനുള്ള കാരണോ? പഴയ കാലങ്ങളിൽ യുദ്ധങ്ങളെല്ലാം നടന്നിരുന്നു. ആ യുദ്ധങ്ങൾക്ക് ആവശ്യമുള്ള ഒന്നാണ് അമ്പേർ എന്നത്. ഇന്ന് പിന്നെ ഏതായാലും മക്കള് വേണമെന്ന് തോന്നുന്നില്ല. അന്ന് അത് അനിവാര്യമായതുകൊണ്ട് അമ്പേര് നടത്തിയിട്ടുള്ളൊരു പ്രാക്ടീസ് ഉണ്ടല്ലോ, അത് ദീനിന് ഉപകാരം കിട്ടുന്നതായിരുന്നു. അതുകൊണ്ട് അക്കളി ബാത്തിലല്ല, പ്രതിഫലം കിട്ടുന്ന കളിയാണ്. രണ്ടാമത്തെ ബാത്തിലല്ലാത്ത കളി ഏതാണെന്നറിയാമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വതഅദീബുക ഫറസക കുതിരക്ക് അച്ചടക്കം പഠിപ്പിക്കലുണ്ടല്ലോ. നിങ്ങൾ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന കുതിര, ആ കുതിരക്ക് അദബ് പഠിപ്പിക്കൽ, നിങ്ങൾ പറഞ്ഞതനുസരിച്ച് കേൾക്കുന്ന ഒരു പരുവത്തിലേക്ക് കുതിരയെ എത്തിക്കൽ. അത് എപ്പോഴാണ്? കുതിരക്ക് അച്ചടക്കം പഠിപ്പിക്കുമ്പോഴാണ്. അതും യുദ്ധങ്ങളിലെല്ലാം ഉപകരിക്കുന്ന മൃഗമായതുകൊണ്ട് അതിന് അദബ് പഠിപ്പിച്ചാൽ ദീനിന് നേട്ടമുണ്ട്. അത് ആ കാലങ്ങളിലെല്ലാം ഉള്ളത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് അക്കളിയും ബാത്തിലല്ല. എന്നാൽ ഈ രണ്ട് കളിയും ഇന്ന് അപൂർവമാണ്. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കളിയുണ്ട്, അത് ഇന്നും നിലവിലുണ്ട് കേട്ടോ. അക്കളി ബാത്തിലല്ല, ധാരാളം പ്രതിഫലങ്ങൾ കിട്ടുന്ന കളിയാണ്. ആ മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കളി ഏതാണ്? അവിടുന്ന് പറഞ്ഞില്ലേ, വമുലാഅബതുക അഹ്ലക. ഓ പുരുഷന്മാരെ, നിങ്ങളുടെ ഭാര്യമാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ. ഓ ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ, അത് ബാത്തിലായ കളിയല്ല. ആ കളിക്ക് ധാരാളം പ്രതിഫലം അല്ലാഹുവിങ്കലിൽ നിന്ന് ലഭ്യമാണ്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി.
ഇനി തെറി വിളിക്കുന്ന ആളുകൾ ഇങ്ങോട്ട് വരിക. ഉം തന്തയ്ക്കോ തള്ളയ്ക്കോ തന്തയുടെ തള്ളയ്ക്കോ ഒക്കെ അങ്ങോട്ട് വിളിക്കുക, ഒരു കുഴപ്പമില്ല. ഈ പറയുന്നവന്മാർക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ, ഇല്ലല്ലോ. മൂന്ന് തരം കളികൾ പ്രവാചകൻ ഏറ്റവും ഇഷ്ടപ്പെട്ട കളിയാണ്. കുതിരയെ അച്ചടക്കം പഠിപ്പിക്കുക, അമ്പേറ് നടത്തുക, പിന്നീട് അല്ലയോ ഉമ്മമാരെ സഹോദരിമാരെ എന്ന് വിളിക്കാൻ കാണിച്ച അയാളുടെ ഒരു മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. ഉമ്മമാരെയും സഹോദരിമാരെയും വിളിച്ചിട്ടാണ് കക്ഷി കളി പഠിപ്പിക്കുന്നത്. മൂന്നാമതൊരു കളിയുണ്ട്, അത് ബെഡ്റൂമിൽ ഇന്നും ഭാര്യയും ഭർത്താവും തമ്മിൽ കളിക്കുന്ന കളിയാണെന്ന്. എങ്ങനെയുണ്ട്? ആ കളിക്ക് ധാരാളം പ്രതിഫലമുണ്ടെന്ന്. ഏ ഉസ്താദ് പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല റസിയ, നീ പോയി കളിച്ചോ, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ പുസ്തകത്തിൽ ഇതാണെന്നാ പറഞ്ഞു വരുന്നേ, നമ്മുടെ കൾച്ചർ ഇതാണെന്നാ പറഞ്ഞു വരുന്നേ. അത് പറയുമ്പോ നിങ്ങൾ തുള്ളിയിട്ട് എന്താ കാര്യം? റസിയ വേഗം പോയി കൃഷി ചെയ്യാൻ പാടം വിരിക്കേ ചെല്ലേ, അതാണ് നല്ലത്. ലയാനിയാസ്, വൃത്തികെട്ടവള് നിന്റെ തള്ള. ഇവിടെ ഇതുപോലെയുള്ള വൃത്തികെട്ടവന്മാരെ പിച്ചി കീറി വെയിലത്ത് അല്ലെങ്കിൽ മഴയത്ത് വെക്കുന്ന തിരക്കിലാ കേട്ടോ. അപ്പോ നവാസ്, ആ ഉമ്മ അങ്ങനെ നടന്നിട്ടായിരിക്കും അല്ലേ? ആ ശരി. ഉം ഫിദ, നിനക്കൊക്കെ ആ കൃഷിയിടമാകാൻ വേണ്ടി മാത്രം വിധിക്കപ്പെട്ട ഈ തെണ്ടികളൊക്കെ, അല്ല ആരെങ്കിലും ഒരാളെങ്കിലും തലയ്ക്ക് വെളിവുള്ളവരുണ്ടാകുമല്ലോ, അത് മതി.
അപ്പൊ കാര്യങ്ങൾ ഏതാണ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ? എന്തുകൊണ്ടാണ് ഇസ്ലാം വിമർശിക്കപ്പെടുന്നത്? ഒരുപാട് മതങ്ങളുണ്ട്. വേറെ ഏതെങ്കിലും ഒരു മതം ഈ രൂപത്തിൽ പഠിപ്പിക്കപ്പെടുന്നുണ്ടോ? ഏതെങ്കിലും ഒരു മതത്തിന്റെ പ്രചാരകര് ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്ന് വഷളത്തരങ്ങളും വൃത്തികേടുകളും പഠിപ്പിക്കുന്നത് നിങ്ങളൊന്ന് കാണിച്ചു തരാമോ? അവരൊക്കെ മര്യാദയ്ക്ക്, അതുകൊണ്ട് തന്നെ അവരുടെ സദസ്സുകളിൽ വരുന്ന ആളുകളും ക്വാളിറ്റിയുള്ള ആളുകളാണ്. ഇത് ഇത്തരം സദസ്സുകളിൽ വന്നിരിക്കുന്നവന്മാർക്കും ഇളിച്ചവായന്മാര് അണ്ടിക്കണ്ണു ഉരുട്ടി വന്നിരിക്കും. ഇതൊക്കെ തന്നെ കേട്ടാ മതി. ഏ ഇതൊക്കെ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവനൊക്കെ വന്നിരിക്കുന്നതേ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ റിപ്പോർട്ട് അടിച്ച് പൂട്ടിച്ചാലും എന്ത് ചെയ്താലും ഇവിടെ ഒരു വിഷയവുമില്ല. ധൈര്യമായിട്ട് നിങ്ങൾ തെറി വിളിച്ചോ. ഉം ഇത്തരം ഉസ്താദുമാരെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ ചില ലവളുമാർക്കും കുരുക്കൾ പൊട്ടുന്നത് എന്താണെന്നറിയാമോ? അവളുമാരും ഇത് കേട്ട് സുഖിക്കുവാ. ഈ ഞരമ്പ് രോഗികളുടെ ഇത്തരം പ്രഭാഷണങ്ങൾ കേട്ടിട്ട്. പബ്ലിക്കിലെ പറയാൻ പാടുള്ളതാണോ അല്ലേ? വേറെ എന്തെല്ലാം വിഷയങ്ങളെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഏ ഈ കളിയെക്കുറിച്ചും കുളിയെക്കുറിച്ചും മാത്രമേ ഇവർക്ക് പറയാനുള്ളൂ. യൂട്യൂബുകളിൽ ചാനൽ ഉണ്ടാക്കി ഇപ്പോ ഇത്തരം കളികൾ പറയുന്ന തിരക്കിലാണിവർ. ഇതാണോ ഈ മതം? എന്തുകൊണ്ടാണ് നാക്കെടുത്താൽ ഉടനെ ഇവളുമാരാണെങ്കിലും ഈ മുറിയൻ തണ്ടികളാണെങ്കിലും അസഭ്യങ്ങൾ, പുലഭ്യങ്ങൾ, ലൈംഗിക ചുവയോടുകൂടി മാത്രം സംസാരിക്കുന്ന രൂപത്തിലൊക്കെ ഇവർ മുന്നോട്ട് വരുന്നതെന്നറിയാമോ? ഇവർ ഈ രൂപത്തിലാണ് ഫോം ചെയ്യപ്പെട്ടിരിക്കുന്നത്. മദ്രസകൾ മുതൽ ഇവർ ഇതൊക്കെ കേട്ടും കുടുംബത്തിനകത്ത് ഇത് ചെയ്തും പറഞ്ഞും അനുഭവിച്ചുമൊക്കെ ഇവർ തഴമ്പിച്ചു. അതുകൊണ്ട് പബ്ലിക്കിനോട് സംസാരിക്കാൻ പാടുള്ള ഒരു ശൈലിയുണ്ട്, അത് ശരിയല്ലല്ലോ. ഞാൻ അങ്ങനെ സംസാരിക്കാൻ പാടുണ്ടോ? അതൊന്നും ഇവരെ സംബന്ധിച്ചിടത്തോളം വിഷയമേ അല്ല. വേറെ ഒരു ഞരമ്പൻ, നമ്മൾ എന്തെല്ലാം സ്വപ്നങ്ങൾ കാണാറുണ്ട്. ഉം ഈ സ്വപ്നങ്ങളൊക്കെ ഒരു ഉസ്താദ് ഇരുന്ന് ആലോചിക്കുകയാണ്. വ്യഭിചാരം സ്വപ്നം കണ്ടാൽ, അന്യപുരുഷനുമായി അന്യ സ്ത്രീകളുമായി വ്യഭിചരിക്കുന്നത് സ്വപ്നം കണ്ടാൽ, ഉമ്മയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് സ്വപ്നം കണ്ടാൽ, മകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് സ്വപ്നം കണ്ടാൽ, ഒരു നോർമൽ മനുഷ്യന് ഇതൊന്നും ചിന്തിക്കാൻ പോലും കഴിയില്ല. ഒരു നോർമൽ ആയിട്ടുള്ള ഒരു മനുഷ്യന് ഇങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. കുറേ കുരുക്കൾ പൊട്ടുന്നുണ്ട് കേട്ടോ. ഇവരുടെ പ്രശ്നം ഇത് തന്നെയാണ്. ഉം ഹാജറ എന്താണ് അടിക്കാൻ കൊടുക്കുന്നുണ്ടെന്നാ. അപ്പൊ എന്നോട് പറഞ്ഞിട്ട് എന്താ ഹാജറ കാര്യം? ഹാജറ അത് വാപ്പയാണോ അതോ ആങ്ങളെയാണോ? ശരി, എന്തായാലും ഞാനങ്ങനെ ഫോം ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ വീട്ടിൽ നിന്ന് അങ്ങനത്തെ ഒരു സംസ്കാരം കിട്ടാത്തത് കൊണ്ടേ അറിയില്ല.
നിനക്കൊന്നും വേറെ പണിയില്ലേ? ഉസ്താദുമാരുടെ കുരുത്തക്കേട് സംഭവിക്കാതെ ആണാ? അപ്പൊ സക്കീന തൽക്കാലം ഒരു കാര്യം ചെയ്യ്, നീ കൃഷിയിടമല്ലേ, പോയി കൃഷി ചെയ്യാൻ നോക്ക്. ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഒരു കൃഷിക്കുള്ള സമയമുണ്ട്, ചെല്ല, നീ അങ്ങോട്ട് ചെല്ല.